വിവാഹബന്ധം അവസാനിപ്പിക്കുന്നതിനായി മുസ്ലിം വിശ്വാസപ്രകാരം പുരുഷന്മാർ ഉപയോഗിക്കുന്ന തലാഖ്-ഇ-ഹസന്റെ സാധുതയെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതി. മാസത്തിൽ ഒരു തവണ വീതം മൂന്ന് മാസം തലാഖ് ഉച്ചരിച്ച് വിവാഹമോചനം സാധ്യമാക്കുന്ന ആചാരം ഇപ്പോഴും തുടരുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതിയുടെ വിമർശനം. പരിഷ്കൃത സമൂഹത്തിൽ ഇത്തരമൊരു ആചാരം തുടരേണ്ടതുണ്ടോ എന്നാണ് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജ്വൽ ഭുയാൻ, എൻ കെ സിംഗ് എന്നിവരുൾപ്പെട്ട ബെഞ്ചിന്റെ ചോദ്യം. ഇത്തരമൊരു വിവാഹമോചന രീതി എങ്ങനെയാണ് നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും പ്രോത്സാഹിപ്പിക്കുന്നത്? ഒരു സ്ത്രീയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കേണ്ടത് ഇങ്ങനെയാണോ? ഇത് പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതാണോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും മൂന്നംഗ ബെഞ്ച് ഉയർത്തുന്നു. ഇത്തരം ഒരു ആചാര യുക്തിക്ക് നിരക്കുന്നതല്ല, തീർത്തും ഏകപക്ഷീയവും ഭരണഘടനയുടെ പതിനാല്, പതിനഞ്ച്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച് എന്നീ വകുപ്പുകൾ അനുവദിക്കുന്ന മൗലിക അവകാശങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ ലംഘനമാണ്. ഒരു വിഷയം സമൂഹത്തെ മൊത്തത്തിൽ ബാധിക്കുമ്പോൾ കോടതി ഇടപെടേണ്ടി വരുമെന്നും ബെഞ്ച് വ്യക്തമാക്കി. ബേനസീർ ഹീന എന്ന സ്ത്രീ സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് സുപ്രീം കോടതിയുടെ പരാമർശങ്ങൾ. വിഷയം അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് കൈമാറുന്നതിന്റെ സാധ്യത പരിശോധിക്കുമെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു. മൂന്ന് തവണ തലാഖ് ചൊല്ലി വിവാഹമോചനം സാധ്യമാക്കുന്ന മുത്തലാഖും തലാഖ് എ ബിദത്ത് എന്നറിയപ്പെടുന്ന വിവാഹമോചന രീതിയും നേരത്തെ തന്നെ സുപ്രീം കോടതി നിരോധിച്ചിരുന്നു. തലാഖ് എ ബിദത്തിന് സമാനമാണ് സുപ്രീം കോടതി ഇപ്പോൾ ചോദ്യം ഉയർത്തിയിരിക്കുന്ന തലാഖ് ഇ ഹസനും.